ഹലോ, ഞാനും അച്ഛനും കൂടി ഒരു വീടിരിക്കലിന് പോവാട്ടാ. അതായത് ഞങ്ങളുടെ ഓഫീസറിൻ്റെ വീടിരിക്കൽ തന്നെയാണ്. അപ്പോൾ വീട് എവിടെയാണ്, കറക്റ്റ് സ്റ്റോപ്പ് എവിടെയാണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ബസ് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ അപ്പുറത്ത് പോയിറങ്ങിയാലും ഇങ്ങോട്ട് നടക്കും, ഇപ്പുറത്ത് പോയിറങ്ങിയാലും അങ്ങോട്ട് നടക്കും. അങ്ങനെ പോകാന്നാണ് വിചാരിക്കുന്നത്. ഇവിടുന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ അവിടുന്ന് വരുന്നേ ഉള്ളൂ. ബസ്സും കാത്തു നിന്ന് പോസ്റ്റായപ്പോണ്ട് നമ്മുടെ അലരിപ്പൂക്കൾ നോക്കുക, അരളിയാ അരളിയില്ലേ, അതിൻ്റെ പൂക്കൾ നോക്കിയപ്പോൾ നല്ല മഞ്ഞ പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണു കേട്ടോ. അപ്പം എന്തായാലും ഇവിടെ പോസ്റ്റല്ലേ, അപ്പം അതും കൂടി ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോണ്ട് ഈ ചെടിയുടെ അപ്പുറത്തെ ചെടിയിൽ ഒരു കിളിക്കൂട്, കുഞ്ഞുണ്ടോന്നൊന്നും അറിയില്ല, വീണ് കിട്ടിയ കൂട് ഞാനേയും കൊണ്ടുവന്ന് വെച്ചതാന്നും അറിയില്ല കേട്ടോ. അത് കണ്ടോ, പോസ്റ്റായി നിന്ന് മടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും റോഡിൽ കൂടി നടക്കാൻ കേട്ടോ നമ്മുടെ അച്ചുട്ടിക്ക്. വെയിലാണെങ്കിൽ നല്ല അടിപൊളി വെയിലാട്ടോ. ഈ വെയിലത്തുള്ള കാഴ്ച എപ്പോഴും നല്ല ഭംഗിയുള്ളതല്ലേ. അങ്ങനെ ഞങ്ങൾക്ക് പോകാനുള്ള ബസ് വന്നു. ബസ്സിലാണെങ്കിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്ക് പറഞ്ഞാൽ അത്യാവശ്യം നിൽക്കേണ്ട സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വേറെ സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അച്ചു കയറിയിരിക്കുന്നത് ഗിയർ ബോക്സിലാണ്. ഞാനാണെങ്കിൽ ഈ സൈഡ് സീറ്റിൽ ഇരിക്കണുണ്ട്. കുറേ അടുത്തിയപ്പോൾ പിന്നെ കുറേ ആളുകളൊക്കെ ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയപ്പോൾ എൻ്റെ അടുത്ത് തന്നെ സീറ്റ് കിട്ടി. അങ്ങനെ സീറ്റ് കിട്ടി അച്ചു വേഗം എൻ്റെ അടുത്തേക്ക് ഓടിക്കൊണ്ട് വരും കേട്ടോ. ഞാനും അച്ചൂസും കൂടി നേരത്തെ ഇങ്ങോട്ട് എത്തിയിട്ടാ. അപ്പോൾ കൂടെയുള്ളവർ വരുന്നേ ഉള്ളൂ. എനിക്ക് ഈ ബസ് വിട്ടാൽ പിന്നെ അവർ വരുമ്പോഴേക്ക് ഞാൻ എത്തൂല. അപ്പോൾ ഞാൻ നേരത്തെ കൊണ്ട് പോന്നു. അപ്പോൾ ഇവിടെ വെയിറ്റിംഗ് ആണ് റോഡിൽ. അപ്പോൾ റോഡിൽ പോസ്റ്റാക്കി നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇതേ ഒരു അമ്മൂമ്മയുടെ വീട്ടിൽ കയറി ഇരിക്കുക. അവനെന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അതാ. അപ്പോൾ അപ്പുറത്തെ വീട്ടിലത്തെ അമ്മൂമ്മയും കൂടി വന്ന് നോക്കുക ആരായി വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ കയറി ഇരുന്നോട്ടെ എന്ന്. ഇവിടെ ആരോ ആൾ കിടക്കുന്നുണ്ടല്ലോ അച്ചു, ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ടല്ലോ.
ஒன்றும் கடிக்காது சாமி. அதெல்லாம் ஒன்றும் அது அப்படியே தான் படுத்து கிடக்கும்.
ആ അത് കുറച്ച് പോലും ഇല്ല നമ്മൾ കേറിയിട്ട്. ആ
இப்படியான பொழுதாவாட்டு படுத்திருக்கும்.
വീട്ടിലത്തെ നായൊക്കെ ആണെങ്കിൽ കടിച്ച് പറിക്കാൻ വന്നിട്ടുണ്ടാവും.
இல்லையும் அது ஒன்றும் பேசாது,
ആ മിണ്ടാതെ കിടക്കണോ. ആ
ஒன்றும் பேசாது, இப்படியே.
ഞങ്ങളോരോ കുശലങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ അവിടെ ബെഞ്ചിൽ. അപ്പുറത്തെ അമ്മൂമ്മയും ഇപ്പുറത്തെ. അപ്പോൾ അവർ തമിഴല്ലേ സംസാരിക്കുന്നത്, എനിക്കാണെങ്കിൽ തമിഴ് മുഴുവനായിട്ട് ഇങ്ങോട്ട് അറിയൂല. അപ്പോൾ ക്യാമറ പിടിക്കുമ്പോൾ അവരിങ്ങനെ അപ്പുറത്തേക്ക് തിരിയാ. അങ്ങനെ അങ്ങോട്ട് പോട്ടെ, ശരി, പിന്നെ വരുമ്പോൾ വരാട്ടാ.
ஆ பேசாம. ஆ.
ആ
നിഷയൊക്കെ ഇവിടെ കാത്തിരുന്നു.
നമ്മൾ ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്. ഇതാ എൻ്റെ കൂടെയുള്ള കുട്ടികൾ ഒരു
ശരി. ഞാൻ അതാ.
ആ, അത് തിരുവാങ്കുളയുടെ അളവാ.
ഇതാണ് നമ്മൾ വന്നിട്ടുള്ള വീട്. വീടിൻ്റെ ഈ ഒരു സൈഡ് ഭാഗത്ത് കൂടി കയറിയിട്ട് പിന്നെ ഫ്രണ്ടിലേക്ക് അങ്ങ് പോവുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇവിടെ welcome ഡ്രിങ്കൊക്കെ ഇവിടെയാണ് ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഏഴ് മണി വരെയുള്ള പാർട്ടി ആയതും കൊണ്ട് ആളുകൾ അങ്ങനെ ഭയങ്കര തിക്കിത്തിരക്കുള്ള പോലെ നമുക്ക് തോന്നൂലായിരുന്നു. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്നത് ഇതാണ്. ഇതൊക്കെ നമ്മുടെ ഓഫീസിലുണ്ടായിരുന്ന കുട്ടികളാണ്. പിന്നെ ഇതാ ഈ നിൽക്കുന്ന ഇവരുടെയാണ്, ഇതാണ് ഫാമിലി കേട്ടോ. ഇവരുടെ വീട്ടിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അവരുടെ മോളാണ് ഇത്. ഇനിയൊരു ചെറിയ കുഞ്ഞുവാവയും കൂടി ഉണ്ട്. അപ്പോൾ ഇവരുടെ മുറ്റത്തു നിന്നുള്ളൊരു കാഴ്ചയാണ് ഞാനീ കാണിക്കുന്നത്. നല്ല വിശാലമായ സ്ഥലം. തൊട്ട് മുന്നിലുള്ള സ്ഥലം നമുക്കറിയണവരുടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സ്ഥലമായിട്ടുണ്ട്. മലകളും പിന്നെ ഈ തെങ്ങും തോപ്പും പിന്നെ കാടും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല ഭംഗിയിലുള്ളൊരു സ്ഥലമാണ്. നല്ല കാഴ്ചയാണ്. ടെറസിൻ്റെ മുകളിലൊക്കെ കയറി നിന്ന് നോക്കുമ്പോൾ പിന്നെ അടിപൊളിയായിരിക്കും. എന്നാൽ പിന്നെ നമുക്ക് അകത്തേക്ക് കയറിയിട്ട് വീടൊന്ന് കണ്ടാലോ അല്ലേ. എനിക്ക് വീട് ടോം ഹോം ടൂർ പോലെ അങ്ങനെ ചെയ്യാനൊന്നും അറിയില്ലെങ്കിലും എനിക്കറിയണ പോലെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടതൊരു സെറ്റി, പിന്നെ ഇതൊരു ഹാള്. ആ ഹാളിൻ്റെ കുറച്ചപ്പുറത്തായിട്ട്, അതായത് പൂജാ റൂമിൻ്റെ ഇപ്പുറത്തായിട്ട് ഒരു നടുമുറ്റം പോലെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം അതിൽ ബുദ്ധനെയാണ് അവർ വെച്ചിട്ടുള്ളത്. പിന്നെ താമരപ്പൂക്കൾ ഒരു പാത്രത്തിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഹാളിൽ നിന്ന് ഈ ലെഫ്റ്റിക്ക് പോണത് ഒരു ബെഡ്റൂമാണ്. നല്ല അടിപൊളി ഒരു കട്ടിലൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ അച്ചൂട്ടി തൊട്ടത് നല്ല സോഫ്റ്റായിട്ടുണ്ട് അമ്മയെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി നമ്മൾ നേരെ കയറിയത് അടുക്കളയിലാണ്. ഈ കിച്ചൺ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല സൗകര്യത്തോടും ഭംഗിയോടും കൂടിയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഓടി നടന്ന് പണിയെടുക്കാൻ പറ്റും, അങ്ങനെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ കളർ കോമ്പിനേഷനും സൂപ്പറായിട്ടുണ്ട്. വീട്ടിൽ കയറി കിച്ചൻ്റെ അകത്തെത്തിയപ്പോൾ ഞാൻ ആ കിച്ചണിൽ ഇങ്ങനെ നോക്കി നിന്ന് പോയിട്ട് അതിൻ്റെ ഭംഗി കണ്ടിട്ട് തന്നെയാണ് ഞാൻ നോക്കി നിന്ന് പോയത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാം. തിരിച്ച് നമ്മൾ ഹാളിൽ തന്നെ വന്നു. ആ ഹാളിൽ നിന്ന് ഇപ്പോൾ അത് ഇപ്പുറം കാണുന്നത് ഒരു പൂജാ റൂമാണ്. ആ ഹാളിൻ്റെ ഇപ്പുറത്തന്നെ, അതായത് അടുക്കളയുടെ അടുത്ത് ഡൈനിങ് ടേബിളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇതൊരു ബെഡ്റൂം കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞൊരു പൂജാ റൂം ഒരുക്കിയിട്ടുണ്ടെന്ന് ഹാളിൽ നിന്ന് നേരെ കാണുന്നത് ആ പൂജാ റൂമാണ് ഇത്. നിലവിളക്കൊക്കെ കൊളുത്തി അവിടെ സ്വാമി ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ അച്ചൂസാണെങ്കിൽ അച്ചൂസിൻ്റെ വീട് ഇഷ്ടമായിട്ട് ഈ ടൈലൊക്കെ ഇഷ്ടമായിട്ട് അങ്ങനെ നടക്കുക. അവൻ പറഞ്ഞ് നല്ല ഭംഗിയുണ്ടല്ലോ അമ്മേന്നൊക്കെ പറയുന്നു. അപ്പോൾ അവർക്ക് കിട്ടിയ ഗിഫ്റ്റുകളാണ് അവിടെ ഇരിക്കണത്. അപ്പം മേലെ പോയി നോക്കാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ മേലേക്ക് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ സ്റ്റെപ്പൊക്കെ ഒരുക്കുന്നത് വുഡ് വെച്ചിട്ടാണ്. ഇതുണ്ട്, വീഴാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കമ്പികളൊക്കെ വെച്ചിരിക്കണൊക്കെ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് എത്തുമ്പോഴേക്ക് ത്രികോണാകൃതിയിലൊക്കെയാണ് ഇത് ഉണ്ടാവുക. ഒന്ന് രണ്ട് സ്റ്റെപ്പ് ത്രികോണാകൃതിയിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വളവ് ഇങ്ങനെ തിരിയുമ്പോൾ കയറാൻ വേണ്ടിയിട്ട്. പച്ചസിന് ഇത് കണ്ടൊക്കെ കണ്ടൊക്കെ ഭയങ്കര ഇഷ്ടമായി, എനിക്കും അതെ. അപ്പോൾ ടെറസിൻ്റെ മുകളിൽ കയറിയിട്ടുള്ളൊരു കാഴ്ച കേട്ടോ ഇത്. അപ്പോൾ നേരത്തെ മുറ്റത്തുനിന്ന് കാണിച്ചു തന്നില്ലേ, നല്ല വിശാലമായി കിടക്കുന്ന സ്ഥലമാണെന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തന്നല്ലോ. ആ ഒരു കാഴ്ച ടെറസിൻ്റെ മുകളിൽ ഇരുന്ന് കാണാനും നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ടെറസിൻ്റെ മുകളിൽ വേറെ ഈ കോണിക്കൂട് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഗ്ലാസ്സൊക്കെ വെച്ച് അകത്തേക്ക് നല്ല പ്രകാശം കിട്ടാൻ വേണ്ടിയിട്ടുള്ള പോലെയൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവർ അച്ചൊക്കെ കണ്ട് മേലെ കയറി പോയി നോക്കുവാണേ. പിന്നെ വീടിൻ്റെ പുറത്തുനിന്നൊക്കെ ഇറങ്ങി നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോയിരിക്കുകയാണ്. ഭക്ഷണത്തിനുണ്ടായിരുന്നത് നെയ്ച്ചോറും ചിക്കൻ കറിയും ചില്ലിയും പിന്നെ അച്ചാറും സാലഡൊക്കെ ആയിരുന്നു കേട്ടോ. സാലഡ് പറഞ്ഞാൽ വേറെന്തോ ഒരു പേരും കൂടി അതിന് പറയുമല്ലോ, അതിപ്പോൾ എന്തായിരുന്നു ഞാൻ മറന്നുപോയി. അപ്പം അതുകൊണ്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ അച്ചൂട്ടി ഇപ്പുറത്തിരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഐസ്ക്രീം തന്നിട്ടുണ്ടായിരുന്നു, ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കൂട്ടത്തിൽ. ഭക്ഷണമൊക്കെ സൂപ്പറായിരുന്നു, അടിപൊളിയായി. അപ്പോൾ ഞാൻ ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഇത് ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ വീണ്ടും ഇറങ്ങാനുള്ള ടൈമായി. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ. ടാറ്റാ.